പനമരം ബീനാച്ചി റോഡിലെ പനമരം മുതൽ പുഞ്ചവയൽ വരെയുള്ള ഭാഗങ്ങളിൽ റോഡ് പണി ഇഴയുന്നതിൽ പ്രതിഷേധം കനക്കുന്നു. റോഡ് നിർമ്മാണം ആരംഭിച്ചിട്ട് അഞ്ചു വർഷം കഴിഞ്ഞിട്ടും പണി പൂർത്തിയാക്കാത്തതാണ് പ്രതിഷേധങ്ങൾക്കിടയാക്കുന്നത്.
ബീനാച്ചി മുതൽ പുഞ്ചവയൽ വരെയുള്ള ഭാഗത്ത് ഒന്നാം ഘട്ട ടാറിംഗ് നടത്തിയെങ്കിലും പുഞ്ചവയൽ മുതൽ പനമരം ടൗൺ വരെയുള്ള ഭാഗത്തെ പ്രവൃത്തികൾ അനന്തമായി നീളുകയാണ്. ഒന്നര കിലോമീറ്ററോളം നീളുന്ന ഈ റോഡ് കുണ്ടും കുഴിയും നിറഞ്ഞ് തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. വൻ ഗർത്തങ്ങളിൽ വാഹനങ്ങൾ കുഴിയിൽ ചാടുന്നതും അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. പൊടിശല്യവും യാത്രക്കാരെയും പരിസരവാസികളെയും ഒരുപോലെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്.
കലുങ്ക് മാറ്റാനുള്ള രീതിയിൽ ഈ റോഡിൻ്റെ പകുതിയോളം ഭാഗം പണി പൂർത്തീകരിച്ച് പകുതി ഭാഗം മാത്രം ഒന്നും ചെയ്യാതെ അങ്ങനെ ഇട്ട് പോയിട്ട് തന്നെ ഇപ്പം മാസങ്ങളായി. ഇതുവരെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അത് ഏറ്റവും വലിയ അപകടത്തിന് സാധ്യത വരുത്തുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. കാരണം കുത്തനെയുള്ള ഇറക്കവും മൂന്നും കൂടിയ ഒരു ജംഗ്ഷനുമായി ഈ സ്ഥലത്ത് ഈ കലുങ്ക് പകുതിയോളം പൊളിച്ചിട്ടിട്ട് ഈ കോൺട്രാക്ടർ പോയിരിക്കുകയാണ്.
പുഞ്ചവയലിന് സമീപത്തെ മാത്തൂർ ഉന്നതിയോട് ചേർന്നുള്ള പഴയ കലുങ്ക് മാറ്റി സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി റോഡ് പകുതിയോളം പൊളിച്ച് പുതിയ കലുങ്ക് നിർമ്മാണം ആരംഭിച്ചിട്ട് മാസങ്ങളായി. എന്നാൽ മറുഭാഗം പൊളിച്ച് കലുങ്ക് നിർമ്മാണം പൂർത്തീകരിക്കാത്തത് അപകടക്കെണി ഉയർത്തുകയാണ്. പുഞ്ചവയൽ മുതൽ പനമരം വരെയുള്ള ഭാഗത്തെ പണികൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചില്ലെങ്കിൽ സമരവുമായി രംഗത്തിറങ്ങുമെന്നും നാട്ടുകാർ പറയുന്നു. റസാഖ് പച്ചിലക്കാട്, വയനാട് വിഷൻ, പനമരം.